അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധമായ റമദാനിൻ്റെ പവിത്രമായ രാവിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ശുദ്ധ റമദാൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. വിശുദ്ധമായ റമദാന്, വിശുദ്ധ ഖുർആന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധമായ മാസമാണ്. ആ വിശുദ്ധ ഖുർആൻ ലോക ജനതയ്ക്ക് സന്മാർഗവും വ്യക്തമായ രേഖയും തെളിവുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവകുലത്തിന് സന്മാർഗ ദർശനം നൽകിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായത്. അത് റമദാൻ മാസത്തിലായതുകൊണ്ട് തന്നെ അതിന് വലിയ മഹത്വമുണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത്. ഈ വിശുദ്ധ റമദാനിൻ്റെ തുടക്കം തന്നെ നമുക്ക് വിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് റമദാനിൻ്റെ ആദ്യ രാവിൽ സൂറത്തുൽ ഫത്ഹ് ഓതുന്ന വ്യക്തികൾക്ക് വലിയ മഹത്വമുണ്ടെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റമദാന് എന്ന് പറയുന്ന അഞ്ചക്ഷരങ്ങൾ അടങ്ങിയ ഈ വേർഡ് വലിയ അർത്ഥതലങ്ങളിലേക്ക് അത് വിരൽ ചൂണ്ടുന്നുണ്ട്. റമദാനി എന്നതിലെ ഒന്നാമത്തെ അക്ഷരമാകുന്ന റാ സൂചിപ്പിക്കുന്നത് അത് അള്ളാഹുവിൻ്റെ സംതൃപ്തിയാണ്. എന്നാൽ അതിലുള്ള മീമ് സൂചിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ സ്നേഹമാണ്. മൂന്നാമതായി ലാദ് എന്ന അക്ഷരം അത് ലമാനുള്ള അള്ളാഹുവിൻ്റെ സംരക്ഷണമാണ്. അപ്പം അള്ളാഹുവിൻ്റെ റിളവാന് റായിലൂടെ നമുക്ക് ലഭ്യമായി. മീമ് കൊണ്ട് പരസ്പരമുള്ള സ്നേഹം, മഹാബത്തുള്ള, അള്ളാഹു അടിമയെ ഇങ്ങോട്ടും അടിമ അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന രൂപത്തിലുള്ള ഒരു നല്ല ബന്ധം നമുക്ക് ഈ വിശുദ്ധ റമദാനിലൂടെ അത് നേടിയെടുക്കാൻ സാധിക്കും. എന്നാൽ അതിലെ ലാദ് സൂചിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ സംരക്ഷണം, ലമാനുള്ളയാണ്. എന്നാൽ അലിഫ് സൂചിപ്പിക്കുന്നത് ഇൽഫത്തുള്ള, അള്ളാഹുവിൻ്റെ ഇണക്കം. അതിലുള്ള നൂന് സൂചിപ്പിക്കുന്നത് നൂറുള്ള, അള്ളാഹുവിൻ്റെ ഒരു പ്രകാശം നമുക്കതിലൂടെ ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശുദ്ധമായ റമദാനിൻ്റെ ഓരോ ദിനരാവുകളും ദിനരാത്രങ്ങളും ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നല്ല ബറക്കത്തുള്ള സമയമാണ്. ഈ വിശുദ്ധ റമദാനിൽ ധാരാളം സുകൃതങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു നന്മക്ക് പത്തിരട്ടി പ്രതിഫലം, പത്തിന് എഴുപതും എഴുന്നൂറും അതിലിരട്ടിയും പ്രതിഫലം നൽകുന്ന ഈ മഹത്തായിരിക്കുന്ന റമദാന് അതിലേക്ക് നാം കടന്നിരിക്കുകയാണ്. ശുദ്ധ റമദാനിൽ ധാരാളം ഖുർആനുകൾ നമുക്ക് കൃത്യമായി പാരായണം ചെയ്യാനും അതുപോലെ നമ്മുടെ നോമ്പ് നമുക്ക് അത് പൂർണ്ണമായി അത് അനുഷ്ഠിക്കാനും ശുദ്ധ റമദാനിൽ ധാരാളം സുകൃതങ്ങൾ നമുക്ക് ചെയ്യാനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.